നമസ്കാരം. 2025 എന്ന വർഷത്തിൻ്റെ പകുതി പിന്നിട്ടിരിക്കുന്നു. ഇനി പകുതിയോളം സമയം മാത്രമാണ് ബാക്കിയുള്ളത്. 2025 എന്തൊക്കെ സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ പ്രവാചകർ എന്ന് വിളിക്കപ്പെടുന്ന ചില ആളുകൾ ചില പ്രവചനങ്ങൾ നടത്തിയിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു അന്യഗ്രഹ ജീവികൾ ഭൂമിയുമായി സമ്പർക്കം പുലർത്തും എന്നത്. ബാബ വാങ്കയും ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന നോസ്ട്രഡാമസ് എന്നറിയപ്പെടുന്ന അതോസ് സലോമിയും ഇത് സംബന്ധിച്ച് ഒരേ അഭിപ്രായമാണ് പ്രകടിപ്പിച്ചിരുന്നത്. ബാബ വാങ്കയെക്കുറിച്ച് നമുക്കറിയാം, ഒരുപാട് കാര്യങ്ങളിൽ അവർ പ്രവചിച്ചിരുന്ന കാര്യങ്ങൾ സത്യമായി ഭവിച്ചിരുന്നു. 1996 ഇവർ അന്തരിച്ചത്. അതിനു മുമ്പ് തന്നെ നിരവധി കാര്യങ്ങൾ ഇവർ പ്രവചിച്ചത് സത്യമായി മാറിയിരുന്നു. എല്ലാ കാര്യങ്ങളും സത്യമായി മാറിയില്ല എന്നുള്ള മറ്റൊരു കാര്യം. കൊറോണയുടെ വരവ്, ഡയാന രാജകുമാരിയുടെ മരണം, മൈക്രോസോഫ്റ്റിലുണ്ടായ മാറ്റങ്ങൾ തുടങ്ങിയ നിരവധി കാര്യങ്ങൾ Baba Vanga നേരത്തെ പ്രവചിച്ചിരുന്നു. അതൊക്കെ സത്യമായി. പക്ഷേ ഇപ്പോൾ പലരും പറയുന്നത് ഇവരുടെ പ്രവചനങ്ങൾ ഏതാണ്ട് സത്യമാകാൻ പോകുന്നുവെന്നാണ്. ഇതിൽ ചിലർ ചൂണ്ടിക്കാട്ടുന്നത് Baba Vanga നടത്തിയ ചില പ്രവചനങ്ങളിൽ 2025 നേരത്തെ സൂചിപ്പിച്ചിരുന്നതുപോലെ അന്യഗ്രഹ ജീവികൾ ഭൂമിയുമായി സമ്പർക്കം പുലർത്തും എന്ന് പറയപ്പെടുന്നു. ഇതിനായി പലരും ചൂണ്ടിക്കാട്ടുന്നത് നാസ 2021 ബഹിരാകാശത്തേക്ക് അയച്ച ഒരു അതിശക്തമായ ദൂരദർശിനിയെക്കുറിച്ചാണ്. ജെയിംസ് വെബ് ടെലസ്കോപ്പ് എന്നാണ് ഈ ദൂരദർശിനി അറിയപ്പെടുന്നത്. ലോകത്തെ ഏറ്റവും വലുതും ശക്തവും വളരെ സങ്കീർണവുമായ ഒരു ദൂരദർശിനിയാണിതെന്നാണ് നാസ അന്ന് അവകാശപ്പെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അന്യഗ്രഹ ജീവികളുമായിട്ടുള്ള മനുഷ്യൻ്റെ സമ്പർക്കം ഇതിലൂടെ എളുപ്പത്തിൽ സാധിക്കുമെന്നാണ് ഇപ്പോൾ പലരും സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്നത്. ഇത് എത്രത്തോളം സത്യമായി മാറും എന്ന കാര്യം നമുക്ക് ഇനിയും പ്രവചിക്കാൻ കഴിയുന്നതല്ല. പക്ഷേ ഈ ദൂരദർശിനി വളരെ ശക്തിയുള്ളതാണ്. ഒരുപക്ഷെ ഇതിലൂടെ അത്തരത്തിൽ അന്യഗ്രഹ ജീവികൾ ഭൂമിയെ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നതൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഈ പ്രവചനങ്ങളൊരു പ്രശ്നം കൂടിയുണ്ട്. ഈ പ്രവചനക്കാർ പറയുന്നത് ഈ അന്യഗ്രഹ ജീവികൾ മനുഷ്യരുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നത് കായിക ലോകത്ത് നടക്കുന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ടായിരിക്കും എന്നാണ്. നിരവധി കായിക വിസ്മയങ്ങൾ ഈ സമയങ്ങളിലൊക്കെ തന്നെ നടക്കാനിരിക്കുകയാണ്. പക്ഷേ അതിലെങ്ങനെയാണ് അന്യഗ്രഹ ജീവികൾ സ്വാധീനം ചെലുത്തുന്നത് എന്ന കാര്യം ഇപ്പോഴും വ്യക്തമല്ല. ഫോർമുല 1 കാറോട്ടം മുതൽ നിരവധി ഫുട്ബോൾ, ക്രിക്കറ്റ്, ടെന്നീസ് മത്സരങ്ങളൊക്കെ തന്നെ ഇനിയുള്ള സമയങ്ങളിൽ നടക്കാനിരിക്കുന്നുണ്ട്. പക്ഷേ അന്യഗ്രഹ ജീവികൾ എങ്ങനെയാണ് അവയിൽ സ്വാധീനം ചെലുത്തുക എന്നുള്ള കാര്യം ഇവരാരും തന്നെ പറഞ്ഞിട്ടില്ല. ബ്രസീലുകാരനായ അത്തോസ് സലോമിയാണ് ഇന്നത്തെ ജീവിച്ചിരിക്കുന്ന നോസ്ട്രഡാമസ് എന്ന് ഇപ്പോൾ എല്ലാവരും വിളിക്കുന്നത്. സലോമിയും Baba Vanga പറഞ്ഞ ചില കാര്യങ്ങൾ അതേപടി പറയുകയാണ്. അതൊക്കെ സംഭവിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, സലോമി നടത്തുന്ന മറ്റു ചില പ്രവചനങ്ങളുണ്ട്. അതായത് AI സംവിധാനങ്ങൾ ഈ ലോകത്തിൻ്റെ ഗതിയെ തന്നെ മാറ്റിമറിക്കും എന്നാണ് ഇദ്ദേഹം പ്രവചിച്ചിരിക്കുന്നത്. അദ്ദേഹം വർത്തമാനകാലത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരാളാണ്, 38 വയസ്സുകാരനാണ് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആരോഗ്യ മേഖലയിൽ പോലും വലിയ തോതിലുള്ള മാറ്റങ്ങൾക്ക് ഇത് വഴിവെക്കും എന്നാണ് സലോമി പ്രവചിക്കുന്നത്. അവർ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നത്, പണ്ട് Baba Vanga പ്രവചിച്ചിരുന്നത് മനുഷ്യൻ അവൻ്റെ പരീക്ഷണശാലകളിൽ മനുഷ്യ അവയവങ്ങൾ തന്നെ നിർമ്മിക്കുമെന്നാണ്. ഇപ്പോൾ ഓരോ വ്യക്തികളും മരിക്കുമ്പോഴാണ് അവരുടെ ആന്തരിക അവയവങ്ങളെടുത്ത് മറ്റ് മനുഷ്യരിലേക്ക് ഘടിപ്പിക്കുന്നത്. പക്ഷേ ഇനി അങ്ങനെ വേണ്ടി വരില്ല എന്നും യഥാർത്ഥ അവയവങ്ങൾ തന്നെ നമ്മുടെ പരീക്ഷണശാലകളിൽ നിർമ്മിക്കപ്പെടുമെന്നൊക്കെ നേരത്തെ Baba Vanga പ്രവചിച്ചിരുന്നത് സത്യമായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഇപ്പോൾ സലോമി പറയുന്നത്.
അതുപോലെ ആരോഗ്യ മേഖലയിൽ വലിയ തോതിലുള്ള ഒരു വിപ്ലവകരമായ മാറ്റം തന്നെ ഉണ്ടാകുമെന്നും പല രോഗങ്ങൾക്കും പ്രതിവിധി ഉണ്ടാകുമെന്നും അങ്ങനെ മനുഷ്യൻ്റെ ആയുസ് തന്നെ വലിയ തോതിൽ വർദ്ധിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നുമാണ് സലോമി പ്രവചിക്കുന്നത്. അതായത് ഈ രണ്ടുപേരും പറയുന്നൊരു കാര്യം അന്യഗ്രഹ ജീവികളുമായിട്ടുള്ള നമ്മുടെ ബന്ധം തന്നെയാണ്. പക്ഷേ അത് എത്രത്തോളം സാധ്യമാകും എന്നുള്ളതിനെക്കുറിച്ച് ഈ 2025-ൻ്റെ ഏഴാമത്തെ മാസവും അവസാനിക്കാറാവുമ്പോൾ എന്തൊക്കെ നടന്നു എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും ആർക്കും യാതൊരു തരത്തിലുമുള്ള രൂപവും ഇനിയും ലഭിച്ചിട്ടില്ല. Baba Vanga അന്ന് പ്രവചിച്ചിരുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളിൽ റഷ്യ യൂറോപ്പിലെ ഏറ്റവും വലിയ ശക്തിയായി മാറുമെന്നും പുടിൻ വീണ്ടും പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ അതിനൊക്കെയുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാണ്. എന്നാലും അന്യഗ്രഹ ജീവികളുമായിട്ടുള്ള ഈ ബന്ധത്തിലൊക്കെ തന്നെ എന്തോ പൊരുത്തക്കേട് നമുക്ക് കാണാൻ കഴിയും. നിലവിൽ അങ്ങനെ ഒരു സംഭവം ഇനിയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എങ്കിലും ഈ പ്രവാചകന്മാർ പറയുന്നതൊക്കെ തന്നെ ശരിയാണെന്ന് വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർ പലരും സമൂഹ മാധ്യമങ്ങളിൽ ഇതൊക്കെ തന്നെ കുറിക്കുന്നുമുണ്ട്. ഇതൊക്കെ യാഥാർത്ഥ്യമാകുമെന്ന ശുഭപ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവരുമുണ്ട്. ഏതായാലും ഇവർ പറയുന്നതിലെ നല്ല കാര്യങ്ങൾ നമുക്കെടുക്കാം. അതല്ലാതെ ഈ വരാൻ പോകുന്ന വലിയ ആപത്തുകളെക്കുറിച്ച് ചിന്തിച്ചധികം തല പുണ്ണാക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. 2025 വലിയൊരു ഭൂകമ്പം ഉണ്ടാകുമെന്ന് Baba Vanga യുടെ പ്രവചനമുണ്ടായിരുന്നു. വലിയൊരു യുദ്ധം യൂറോപ്പിനെ തകർക്കുമെന്നുണ്ടായിരുന്നു. ഏതായാലും നിലവിലതൊന്നും ഈ വർഷം സംഭവിച്ചിട്ടില്ല എന്നുള്ളത് ഏറെ ആശ്വാസകരമായ ഒരു കാര്യമാണ്.